മുഖത്ത് ഐസ് ക്യൂബ് ഉപയോഗിച്ച് ഉരസിക്കഴിഞ്ഞാൽ മുഖത്തിന് അത്ഭുതകരമായിട്ടുള്ള ചേഞ്ചസ് വരും. സ്കിന്നിന് ഗ്ലോ കൂടും, തിളക്കം കൂടും, മുഖം നല്ല ചുമന്ന് തുടുതുടാ വരും. നമ്മുടെ സ്കിന്നിന് ഏജിങ് ഉണ്ടാകുന്ന തൂങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയെല്ലാം മാറുമെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിലെല്ലാം പ്രചരണം വ്യാപകമായിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലെ പല ഇൻഫ്ലുവൻസേഴ്സും സ്വയം അറിയാതെ ചെയ്യുന്ന ഒരു പ്രചരണമാണിത്. യഥാർത്ഥത്തിൽ ഐസ് ക്യൂബ് മുഖത്ത് ഉരസുന്ന വഴിക്ക് നമുക്ക് ഇത്തരത്തിൽ അത്ഭുതകരമായിട്ടുള്ള ചേഞ്ചസ് ഒന്നുമില്ല. തണുത്ത ഒരു ഒരു പദാർത്ഥം, പ്രത്യേകിച്ച് ഐസ് ക്യൂബ് മുഖത്ത് നമ്മൾ കുറേ നേരം വെക്കുമ്പോൾ ആ ഭാഗത്തേക്ക് രക്തഓട്ടം ഒരല്പം വർദ്ധിച്ചു എന്ന് വരാം. അങ്ങനെ വർദ്ധിക്കുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് മുഖത്ത് ഒരു തുടുപ്പ് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് തോന്നും, അതിന്റെ അപ്പുറം ഒരു ചേഞ്ചസ് ഉണ്ടാക്കത്തില്ല. എന്നാൽ ഐസ് ക്യൂബ് മുഖത്ത് ഉരസുന്നത് ഗുണത്തെക്കാളേറെ ദോഷമുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഐസ് കട്ട എന്ന് പറയുന്നത് പൂജ്യം ഡിഗ്രിയിലാണ് ഉള്ളത്. ഇത് നമ്മുടെ മുഖത്ത് വെക്കുന്ന സമയത്ത് അവിടെ ഉള്ള രക്തകോശ ഈ രക്ത ധമനികൾക്ക്, മൈക്രോ കാപ്പിലറീസിന് ചെറിയ ഒരു ഷോക്ക് ഉണ്ടാകുകയും ആ ഭാഗത്ത് സഡൻ ആയിട്ട് ഒരുപക്ഷെ ഈ ബ്ലഡ് വെസൽ ഡാമേജ് ഉണ്ടാകുന്നതിന് കാരണമാകുകയും ചെയ്യും. ഇത് നിങ്ങൾക്ക് വിട്ടുമാറാതെ മുഖക്കുരുവോ ഇറിറ്റേഷനോ സ്കിൻ കംപ്ലൈൻസോ ഉണ്ടാകാൻ കാരണമാകും. അതല്ലാതെ ഗുണമല്ല ഉണ്ടാകുന്നത്. മാത്രമല്ല, ഐസ് ക്യൂബ് മുഖത്ത് ഉരസുന്നത് നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ടെൻഡൻസി ഉണ്ടെങ്കിൽ, അലർജിക് സ്കിൻ ആണെന്നുണ്ടെങ്കിൽ തുടർച്ചയായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് ആ ഭാഗത്തുള്ള കോശങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുകയും സ്കിന്ന് പൊളിഞ്ഞു വരുന്നതിനും ഇറിറ്റേഷൻ, ചൊറിച്ചിലും മറ്റ് ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നതിന് കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പൊല്ലാപ്പുകളൊന്നും പോകാതിരിക്കുക. സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നിങ്ങൾക്ക് ഗുണമല്ല, പലപ്പോഴും അപകടമാണ് ചെയ്യുന്നത്. ഈ സത്യാവസ്ഥ എല്ലാവരുടെ അറിവിലേക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക.